അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ ആപ്പിൾ വെച്ചിട്ട് ഒരു പല ടൈപ്പിലുള്ള ജ്യൂസുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. ജ്യൂസ് എന്ന് പറയാൻ പറ്റൂല, നല്ലൊരു സ്മൂത്തിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്ലാസ് സ്മൂത്തി നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ നമ്മൾ സാധാരണ ആപ്പിൾ ജ്യൂസ് അടിക്കുന്ന പോലെയല്ല കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് ആപ്പിളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. അത്യാവശ്യം നമ്മൾ 1 കിലോ ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിൾ വലുതൊന്നല്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ആപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരും ആ ഒരു സെൻറ്ററിലുള്ള ആ ഒരു കട്ടിയുള്ള നാര് പോലെയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. നമുക്കിതിൻ്റെ തൊലി കട്ട് ചെയ്യാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർക്ക് തൊലി ഒരു പീലറൊക്കെ വെച്ചിട്ട് അതിലേക്ക് കത്തി വെച്ചിട്ടൊക്കെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഞാനിപ്പോൾ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോണത് കേട്ടോ. എന്ന് കരുതിയിട്ട് ജ്യൂസിൽ ഒരുപാട് ചണ്ടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല തിക്കായിട്ടുള്ള നല്ല സ്മൂത്തി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു പ്രാവശ്യമെങ്കിലും കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് ചൂടും കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കുടിക്കുന്ന ജ്യൂസ് പോലെയായിരിക്കും പിറ്റേ ദിവസമുള്ള നമ്മളെ അവസ്ഥ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നല്ല ആക്റ്റീവോട് കൂടിയിട്ട് നമുക്ക് നോമ്പെടുക്കാനും നമ്മൾ വീട്ടിലെ ജോലി എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതിൽ നമ്മൾ 2 സാധനം കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അങ്ങനെ ഞാൻ ഏകദേശം 1 കിലോ ആപ്പിൾ മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് ആ നടുവിലുള്ള നാരുള്ള ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കുകയാണ്. പറ്റും എന്നുള്ളവരൊക്കെ ഇന്ന് തന്നെ ഈ ഒരു ജ്യൂസ്, എന്തായാലും ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് നമുക്ക് വാങ്ങണമല്ലോ. അപ്പോൾ അതിന് പകരം കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്നൊരു സ്മൂത്തി റെഡിയാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരവും മനസ്സൊക്കെ തണുപ്പിക്കൂട്ടോ. അങ്ങനെ ഞാനിത് 2 പാർട്ടായിട്ടാട്ടോ മിക്സിക്ക് ഇട്ട് കൊടുക്കുന്നത്, മുഴുവനായിട്ട് കൊള്ളൂല. ഇനിയിപ്പോൾ തൊലി കട്ട് ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് തൊലി കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. മിക്സിയിലോട്ട് നമ്മൾ ആപ്പിൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു 10-15 ഈത്തപ്പഴമാണ് കേട്ടോ. ചിലവർ ഈന്തപ്പഴം എന്നൊക്കെ പറയും. ഇതാ ഈത്തപ്പഴം, ചിലവർ നല്ല ശരിക്കും ഈന്തപ്പഴം തന്നെയാണല്ലേ പറയാം. അപ്പോൾ അതാ ഈന്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവൊക്കെ മാറ്റി നമ്മളിതാ കട്ട് ചെയ്ത് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. അതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് പൂവമ്പഴം, മൈസൂർ പഴം, റോബസ്റ്റ പഴം ഇതിലേതെങ്കിലും ഒന്നും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു ജ്യൂസ് കുടിച്ചാൽ പിന്നെ നമുക്ക് പത്തിരി, കറികൾ അങ്ങനെ ഒരുപാട് ചിലരൊക്കെ നല്ലോണം വലിച്ചു വാരിയിട്ടാണ് കഴിക്കൂലേ. പിന്നെ നമുക്ക് നിസ്കരിക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച് ശേഷം നമുക്ക് നിസ്കാരം കുറച്ച് ഓത്തൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം നമുക്ക് എന്തെങ്കിലും പത്തിരിയോ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ശരീരത്തിന് വിശപ്പും ദാഹവും ക്ഷീണം ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ റോബസ്റ്റ് ഞാൻ എന്താ മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് കട്ടപ്പാലാണ് കേട്ടോ. കട്ടപ്പാലെന്ന് പറയുമ്പോൾ തിളപ്പിച്ച് ആറിയ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുപോലെ കട്ടയാക്കിയെടുത്തതാണ്. ഇത് ഒഴിച്ചിട്ട് തന്നെ ജ്യൂസ് അടിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ ജ്യൂസ് നല്ല സ്മൂത്തി ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലൊരു ആപ്പിൾ സ്മൂത്തി ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഒരുപാട് ചിലവുകളൊന്നുമില്ല. ഈത്തപ്പഴമൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പഴം ഉണ്ടാവില്ലേ. പിന്നെ ഇപ്പോൾ ഇച്ചിരി ആപ്പിൾ വാങ്ങിയിട്ട് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ നോമ്പെടുക്കുന്നവരായിരിക്കും, അവർക്കൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഇതുപോലൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കട്ടപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴമുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. ആപ്പിളും നല്ല മധുരമുള്ള ആപ്പിളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് ദാ ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സൂപ്പർ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇത് കുടിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ഒരു സ്മൂത്തി തന്നെയാണ്. ഇതിലോട്ട് നമുക്ക് കസുകസ് വേണമെങ്കിൽ ഇച്ചിരി വെള്ളത്തിൽ കുതിർത്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ ജ്യൂസുകളിലൊക്കെ കസുകസും വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ ഞാനിന്ന് അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇനി ഞാൻ കുറച്ച് എന്താണ് കുറച്ച് ബദാം ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടിയും ഒന്ന് മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രോബെറി ഫ്രൂട്ട്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബദാം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ അതിങ്ങനെ കുടിക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ബദാം, പിസ്ത, നട്ട്സ് ഏത് നട്ട്സ് വേണമെങ്കിലും പീനട്ടോ ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പറ്റുമെന്നുള്ളവർ ഇന്ന് തന്നെ ഈ ഒരു സ്മൂത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ പൊതുവേ പലരും നാരങ്ങ വെള്ളമൊക്കെ വെറും വയറ്റിൽ കുടിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഹാനികരമാണ്. വെറും വയറ്റിൽ പറഞ്ഞാൽ ഇത്രയും സമയം നമ്മൾ നോമ്പെടുത്തിട്ട് ആ ഒരു ഒന്നുമില്ലാത്ത വയറിലോട്ട് നമ്മൾ ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ അത് അസിഡിറ്റി ഉണ്ടാക്കും, പല പ്രശ്നങ്ങൾക്കും കാരണമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ജ്യൂസുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ ഒരു ചൂടത്ത് ഇതുപോലെയുള്ള ജ്യൂസൊക്കെ നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ തണുപ്പിക്കും. മനസ്സിനെന്ന് വെച്ചാൽ നോമ്പ് നോറ്റ് ആകെ ടെൻഷനും ക്ഷീണമൊക്കെ അടിച്ചെടുക്കുന്ന സമയം ഉണ്ടാവും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗ്ലാസ്സിലോട്ടൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് ബദാമൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. വലിയ ചിലവുകളില്ല, വലിയ പണികളൊന്നുമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഇത് നമുക്ക് കുടിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ, ഈ ഒരു ജ്യൂസിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആപ്പിളും ഈന്തപ്പഴവും അതുപോലെ തന്നെ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. റോബസ്റ്റ പഴത്തിൻ്റെ പകരം മൈസൂർ പഴം, നേന്ത്രപ്പഴം ഒക്കെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ കുത്തണ ചുവ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഒരു കഷ്ണം, അത്യാവശ്യം വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു കഷ്ണം മാത്രം ഇട്ട് കൊടുക്കുക. ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ആപ്പിളും കൂടി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് കരുതുകയാണ്. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.